Hi friends, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും കൊടുക്കാവുന്ന നല്ലൊരു ബ്രെഡ് റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. ഒരു അടിപൊളി ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ വളരെ സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ മൂന്ന് ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ മൂന്ന് ബ്രെഡ് പീസ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ജാമ് തേച്ച് കൊടുക്കാം. ഒരു ബ്രെഡിൻ്റെ ഒരു സൈഡിൽ മാത്രമേ നമ്മൾ ജാമ് തേച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ബ്രെഡിൽ ഫുള്ളായിട്ട് ജാമ് തേച്ച് കൊടുത്തിട്ടുണ്ട്, മറ്റ് സൈഡ് തേച്ചിട്ടില്ല. അതേപോലെ അടുത്ത ബ്രെഡിനും ഒരു സൈഡിൽ നമുക്ക് ജാമ് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള രണ്ട് ബ്രെഡിലും ഓരോ സൈഡിൽ നമ്മൾ ജാമ് തേച്ചിട്ടുണ്ട്. ഒരു ബ്രെഡിൽ നമ്മൾ ജാമൊന്നും തേക്കാതെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു സെറ്റും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സെറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നടുവേ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സെറ്റും ഇതേപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ള് ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് ജാമ് തേച്ചിട്ടുള്ള ഭാഗം ഇതേപോലെ കാണാൻ പറ്റും. ഇനി നമുക്കിത് നെയ്യിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്കൊരു സ്പൂണ് നെയ്യ് ചൂടായിട്ടുള്ള പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ ടോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പീസും ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ bread toast ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബ്രെഡ് റെസിപ്പിയാണ്. കണ്ടില്ലേ, നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിനും സ്നാക്സിനും ഒക്കെ കഴിക്കാവുന്ന കുട്ടികൾക്കും വലിയവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയാണ്, അതേപോലെ നല്ല സോഫ്റ്റുമാണ്. ജാമൊക്കെ തേച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.